മുന്നിൽ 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 മുന്നിൽ.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ ഇപ്പോൾ എന്താണ് 2025 ഇപ്പോൾ തുടങ്ങിയതിന് ശേഷം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പിടുത്തവും കിട്ടുന്നില്ല. കുറച്ച് ദിവസം മുമ്പ് അയൽവാസി 3 പേരെ വെട്ടിക്കൊല്ലുക, ബസ്സുകൾ മറിയുക, സമാധി കോമഡി വേറെ, അതിൻ്റെ കൂടെ തന്നെ സ്വന്തം അമ്മയെ മകൻ വെട്ടിക്കൊല്ലുക. എന്താണ് ഇവിടെ നടക്കുന്നത്? 2025 ഭയങ്കര ബ്രൂട്ടലായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സീരിയസ്ലി വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലാണ് 2025. എവിടെ ചെന്നെത്തുന്നു നോ ഐഡിയ ഗൈസ്. സോ ഞാൻ പറഞ്ഞു വന്നത് താമരശ്ശേരിയിൽ, കോഴിക്കോടുള്ള താമരശ്ശേരിയിൽ 2 ദിവസം മുന്നേ മകൻ സ്വന്തം ഉമ്മയെ വെട്ടിക്കൊന്നു. ഇവനാണെങ്കിൽ മയക്കുമരുന്നിന് അടിമയാണ്. ഇവനെ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടിട്ടതാണ്. അവിടെ നിന്നെല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞിട്ടാണ് ഇവൻ ഇങ്ങോട്ട് വന്നത്. എന്നിട്ടാണ് ഈ മകൻ ഈ മാതിരി പരിപാടി കാണിച്ചത്. ഈ പറയുന്ന ഈ മരിച്ച സ്ത്രീക്ക് ട്യൂമർ ആയിരുന്നു. അവരുടെ അതിൻ്റെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം ഇവരുടെ സിസ്റ്ററിന്റെ വീട്ടിലായിരുന്നു ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ വെച്ചിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. ഇവരെ കൊന്നതിന് ശേഷം മകൻ വിളിച്ചു പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ജന്മം തന്നതിന്റെ പേരിലാണ് ഇവരെ വെട്ടിക്കൊന്നത് എന്നാണ്. ജന്മം തന്നതിന്റെ പേരിൽ സ്വന്തം ഉമ്മയൊക്കെ വെട്ടിക്കൊല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഇമാജിൻ പോലും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. ഈ മയക്കുമരുന്ന് തലക്കേറി പിടിച്ചു കഴിഞ്ഞാൽ ഈ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. എന്താണെങ്കിലും നമുക്കിനി ന്യൂസ് ഒന്ന് കാണാൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ബ്രെയിൻ ട്യൂമർ ശസ്ത്രക്രിയ കഴിഞ്ഞ് വിശ്രമത്തിലായിരുന്നു സുബൈദ. ഉമ്മയെ കാണാനായി എത്തിയതായിരുന്നു ആഷിഖ്. സഹോദരിയാവട്ടെ ജോലി ആവശ്യാർത്ഥം പുറത്തുമായിരുന്നു. ഇതിനിടയിൽ ഇന്നലെ ഉച്ചയ്ക്കാണ് തൊട്ടപ്പുറത്തുള്ള വീട്ടിൽ നിന്ന് തേങ്ങ പൊളിക്കാനാണെന്ന വ്യാജേനെ അരിവാൾ കത്തി വാങ്ങി ആഷിഖ് ഉമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ജന്മം നൽകിയതിന് ഉമ്മയെ കൊലപ്പെടുത്തിയെന്നാണ് മൊഴി.
ഇവനൊരു ഡ്രഗ് അഡിക്റ്റ് ആണെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. അവിടുത്തെ നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും അറിയായിരുന്നു ഇവനൊരു പ്യുവർ ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു എന്ന്. പക്ഷേ ഈ ഒരു കൊലപാതകം ഇവൻ കരുതിക്കൂട്ടി ചെയ്യുന്നതാണ്. ഇപ്പൊ ഈ ന്യൂസിനകത്ത് പറയുന്ന പോലെ ജന്മം തന്നതിന്റെ പേരിലാണ് അമ്മയെ കൊന്നതെന്ന് പറയുന്നെങ്കിൽ പോലും ഇവൻ പോലീസിനടുത്ത് പറഞ്ഞത് വേറൊരു കാര്യമാണ്. നമുക്ക് അതുകൂടെ ഒന്ന് കേൾക്കാം.
പ്രധാനമായിട്ടും ഈ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണമായിട്ട് പോലീസ് പറയുന്നത്, അല്ലെങ്കിൽ പ്രതി പോലീസിന് നൽകിയിട്ടുള്ള മൊഴി എന്ന് പറയുന്നത്, തുടർച്ചയായിട്ട് ഈ ലഹരി ഉപയോഗത്തിനായി പണം ആവശ്യപ്പെടുന്നു, അപ്പോൾ പണം കൊടുക്കുന്നില്ല. മറ്റൊന്ന് പ്രധാനമായിട്ടും ആവശ്യപ്പെടുന്നത് ഈ സ്വത്ത് വിൽക്കാൻ പറഞ്ഞിട്ടാണ്. എന്നാൽ സ്വത്ത് വിൽക്കാനും മാതാവ് തയ്യാറായിട്ടില്ല. അതിന്റെ പക കഴിഞ്ഞ കുറച്ചധികം നാളുകളായിട്ട് ഈ മാതാവിനോട് ഈ മകനുണ്ടായിരുന്നു എന്നുള്ളതാണ്. തുടർന്നാണ് ഏറ്റവും ഒടുവിൽ ഇന്നലെ വീട്ടിൽ ആരും
സോ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രഗ് അടിക്കാൻ വേണ്ടിയിട്ട് പൈസ കിട്ടാതായപ്പോഴത്തേക്ക്, അത് പൈസ ഉമ്മ കൊടുക്കാതെ വന്നപ്പോഴത്തേക്ക് ഇവൻ അവരെ കൊന്നു. ഈ സാധനം തലക്കേറി പിടിച്ചു കഴിഞ്ഞാൽ ഏത് രീതിയിലും അത് മേടിക്കാൻ പൈസ ഉണ്ടാക്കുക, അതാണ് ഉദ്ദേശം. കൊന്നിട്ടാണെങ്കിലും ഈ മരിച്ച സ്ത്രീയുടെ സഹോദരിയുടെ വീട്ടിൽ വെച്ചിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പം സഹോദരിയും പറയുന്നുണ്ട് ഇവൻ ഇവരെ അപായപ്പെടുത്താൻ ശ്രമിക്കുമെന്ന്. നമുക്ക് അതുകൂടെ ഒന്ന് കേൾക്കാം.
ഞങ്ങളെ വീട്ടിൽ നിൽക്കുകയത് കൊണ്ട് ഓന് വിഷമമൊന്നും ഉണ്ടാകുന്ന ഓക്ക് ഇഷ്ടമല്ല. ഓള് എപ്പോഴും എന്നെ അപായപ്പെടുത്തുട്ടോ ഓനെന്ന് ഞാൻ ഓളോട് എപ്പോഴും പറയലാ, ഓനെ ഇനി ഏറ്റുമുട്ടുകയും ചെയ്യരുത് എന്ന്. അപ്പൊ എന്നോട് പറഞ്ഞില്ല, ഞാൻ ഓനായിട്ട് കൊളുത്താൻ പോയാലേ ഓനോട് ഏറ്റുമുട്ടുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എനിക്ക് വിശ്വാസമായി. എനിക്കൊണ്ട് ഓനെ ഏറ്റുമുട്ടരുത് ഞാൻ പറഞ്ഞതാണ്.
ഇതാണ് ആ പുള്ളിക്കാരത്തിന്റെ സഹോദരി. ഇവർ പറയാറുണ്ടായിരുന്നു അവന്റെ അടുത്ത് കൊളുത്താൻ നിൽക്കരുത്, അവൻ നിന്നെ അപായപ്പെടുത്താൻ ശ്രമിക്കുമെന്ന്. പക്ഷെ എല്ലാ അമ്മമാർക്കും ഉള്ളിലൊരു വിശ്വാസം കാണുമല്ലോ, സ്വന്തം മക്കൾ നമ്മളെ കൊല്ലൂല എന്ന്. ആര് നമ്മളെ ദ്രോഹം ചെയ്താലും ഏത് കണ്ടീഷൻ, എത്ര വേഴ്സ്റ്റ് ആയിട്ടുള്ള കണ്ടീഷൻ ആണെങ്കിലും സ്വന്തം മക്കളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു സംഭവം ഉണ്ടാവുമെന്ന് ഒരു മാതാപിതാക്കളും വിചാരിക്കത്തില്ല. ഒരു പക്ഷെ ആ ഒരു ധൈര്യമായിരിക്കാം ഇവൻ ഇത്രയും വലിയൊരു ഡ്രഗ് അഡിക്റ്റ് ആയിട്ട് പോലും അവനെ ആ ഒരു വീട്ടിൽ കയറ്റി താമസിപ്പിച്ചത്, അവന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ അവർ ശ്രമിച്ചത്. ആ മരിക്കുന്നതിന്റെ തലേന്ന് വരെ ആ വീട്ടിൽ നിന്ന് ചോറും തിന്ന് അവിടെ കിടന്നുറങ്ങിയവനാണ്. സ്വന്തം ഉമ്മയെ കൊന്നതിന്റെ ഒരു ലേശം പോലും റിഗ്രറ്റ് പോലും ഈ നാറിയുടെ മുഖത്തില്ല. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഇവനെ ഹോസ്പിറ്റലിൽ നിന്ന് ജീപ്പിലോട്ട് കയറ്റാൻ നേരത്ത് ഇവൻ മാധ്യമങ്ങളെ നോക്കി കാണിക്കുന്ന ഒരു വേലയുണ്ട്, നിങ്ങൾ അതൊന്ന് കണ്ടു നോക്ക്. ആ മൊമെന്റിൽ അവന്റെ ചെപ്പ അടിച്ച് പൊളിക്കണമായിരുന്നു. ആ മൊമെന്റിൽ ഇങ്ങനെയുള്ളവന്മാരുടെ സ്വന്തം അമ്മയെ വെട്ടിക്കൊന്നിട്ടിരിക്കുന്നവനാണ്. അതിന്റെ എന്തെങ്കിലും ഒരു ഇതുണ്ടോ അവന്റെ മുഖത്ത്? സോ അവനത് കരുതി കൂട്ടി കൊല്ലാം എന്ന് തന്നെ തുനിഞ്ഞു വന്നതാണ്. കൂടാതെ ഇവൻ മരണം നടക്കുന്നതിന് മുമ്പത്തെ ദിവസങ്ങളിൽ ഇവൻ സ്ഥലത്തുണ്ടായിരുന്നില്ല. ഇവൻ ഇവന്റെ ഫ്രണ്ട്സിന്റെ കൂടെ എവിടേക്കോ പോയിരുന്നു എന്ന് ഈ അനിയത്തി പറയുന്നുണ്ട്. ഇവന്റെയൊക്കെ ഫ്രണ്ട്സ് അല്ലേ, എന്താണെങ്കിലും ഇവനേക്കാളും ലോകപിഴകളായിരിക്കും. അവന്മാരെല്ലാം ഈ മയക്കുമരുന്നിന്റെ അടിമയുടെ അടിമകളായിരിക്കും. അവന്മാരെ എല്ലാത്തിനെയും പൊക്കിയെടുത്ത് എവിടെങ്കിലും കൊണ്ടിടണം, അല്ലെങ്കിൽ ഇവന്റെ വീട്ടിലിരിക്കുന്ന ആളുകൾക്ക് ഇനിയും ഇതുപോലെ അവസ്ഥ ഉണ്ടാവും, ഇവന്മാരുടെ വീട്ടിലിരിക്കുന്ന ആളുകൾക്ക്. സോ പോലീസ് വലിയൊരു വിപത്ത് ഒഴിവാക്കണമെങ്കിൽ ഇവന്റെ കൂട്ടുകാരെ ആദ്യം പൊക്കണം. ഇവന്മാർ എവിടാണ് പോയത്, എന്താണ് ചെയ്യുന്നത് ആദ്യം കണ്ടുപിടിക്കണം. ഈ 4 ദിവസം ചിലപ്പോൾ ഇവന്മാര് ഡ്രഗ് അടിച്ച് അതും തലയ്ക്ക് മൂത്ത് കിടക്കുകയായിരിക്കും. ചിലപ്പോൾ ഡ്രഗ് അടിക്കാൻ അവന് പൈസ തികഞ്ഞ് കാണത്തില്ല, അതിന് വേണ്ടിയിട്ട് വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കിയതായിരിക്കും. കൊടുക്കാൻ വന്നപ്പോഴത്തേക്ക് ഉമ്മായ വെട്ടി, അതും അയലത്ത് വീട്ടിൽ നിന്ന് പോയി കത്തി മേടിച്ചിട്ട് വന്നിട്ടാണ് വെട്ടിയത്. ഇവൻ തലേ ദിവസം വീട്ടിൽ വന്നതിന് ശേഷമുള്ള കാര്യങ്ങൾ ഈ പറയുന്ന മരിച്ച സ്ത്രീന്റെ സിസ്റ്റർ പറയുന്നുണ്ട്, നമുക്ക് അതുകൂടെ ഒന്ന് കേൾക്കാം.
ഓന് പ്ലസ് 2-ന് പഠിച്ച് പിന്നെ അവനെ ഡിഗ്രിക്ക് അവിടെ ഒരു ഓട്ടോമൊബൈലിന്റെ അവിടെ ഞങ്ങൾ ചേർത്തിയ സമയത്ത് 1.5 ലക്ഷം ഉറുപ്പ്യ കൊടുത്ത് JDTയിൽ ആക്കിയ സമയത്ത് ഓന് ഇതേപോലെയുള്ള മയക്കുമരുന്നിന് അഡിക്റ്റായി. പിന്നെ ഞങ്ങളത് അറിഞ്ഞ
അപ്പൊ ഇവന് മയക്കുമരുന്ന് ആദ്യം കിട്ടുന്നത് ഇവന്റെ ഫ്രണ്ട് സർക്കിളിൽ നിന്നാണ്. ഇന്നത്തെ കാലത്ത് നമ്മുടെ സ്കൂളുകളിൽ ശരിക്കും ഈ സാധനം സ്പ്രെഡ് ആവുന്നുണ്ട്. ന്യൂസ് ഒരെണ്ണം പോലും പുറത്തോട്ട് വരുന്നില്ല. സ്കൂളുകാർ തന്നെ പല പിള്ളേരുടെ കയ്യിൽ നിന്ന് ഈ സാധനം പൊക്കും. MDMA കഞ്ചാവ് അടക്കമുള്ള അത് പെൺകുട്ടികളുടെ കയ്യിൽ നിന്ന് അടക്കം ഈ സാധനങ്ങൾ പൊക്കും. ഇത് പൊക്കിയിട്ട് സ്കൂളുകാരിത് പുറത്തോട്ട് വിടത്തില്ല. ഒന്നാമത്തെ കാര്യം, ഇപ്പൊ ഗവൺമെന്റ് സ്കൂളോ പ്രൈവറ്റ് സ്കൂളോ എന്തോ ആയിക്കോട്ടെ, സ്കൂളുകാർ തമ്മിൽ നല്ല മത്സരമാണ്. ഇപ്പോൾ ഈ ഒരു സ്കൂളിൽ കുട്ടികൾ മയക്കുമരുന്ന് യൂസ് ചെയ്യുന്നു എന്നൊരു വാർത്ത പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ നാളെ ആ സ്കൂളിലോട്ട് കുട്ടികളെ കൊണ്ട് ചേർക്കാൻ വേണ്ടിയിട്ട് പേരൻസ് മടിക്കും. ആ ഒരു കാരണത്താൽ സ്കൂളുകാർ തന്നെ ഈ ഒരു കേസ് അങ്ങ് മുക്കും. അത് പോലീസിനെയോ വേണ്ടപ്പെട്ട അധികാരികളോ അറിയിക്കത്തില്ല. ചിലപ്പോൾ വീട്ടുകാരെ വിളിച്ചറിയിക്കുമായിരിക്കും. വീട്ടുകാരുടെ കൈ നിൽക്കുന്ന കേസ് കെട്ടല്ലത്. അവിടെയാണ് ഈ സ്കൂളുകാർ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. അന്നേ ആ പൊക്കുന്ന മൊമെന്റിൽ ഇവനെ കൊണ്ട് വല്ല ഡി അഡിക്ഷൻ സെന്ററിൽ ഇടണം. ഒരു നാട് രക്ഷപ്പെടും, ഒരു കുടുംബം രക്ഷപ്പെടും. സ്കൂളുകാർ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണത്. പല സ്കൂളുകളിലും ഉണ്ട്. നമുക്ക് പേഴ്സണലി അറിയാവുന്ന പല അധ്യാപകരും പറയുന്നത് കേട്ടിട്ടുണ്ട്.
അതുപോലെ തന്നെ പോക്സോ കേസ്, ഈ മയക്കുമരുന്ന് കേസുകൾ മാത്രമല്ല, പോക്സോ കേസ് ശരിക്കും വരുന്നുണ്ട്. പിന്നെ ഈ കൂട്ടുകെട്ടുകൾ, നമ്മുടെ കൂട്ടുകെട്ട് ആണ് നമ്മളെ മോൾഡ് ചെയ്തുകൊണ്ട് കൊണ്ടുവരുന്നതിന്റെ ഏറ്റവും വലിയൊരു ഘടകം. നമ്മൾ പല രീതിയിൽ നമ്മുടെ ചെറുപ്പകാലത്ത് ഏറ്റവും കൂടുതൽ എക്സ്പ്ലോർ ചെയ്യുന്നു പോകുന്നത് നമ്മുടെ ഫാമിലിയുടെ കൂടെ ഒന്നും ആയിരിക്കത്തില്ല, നമ്മുടെ ഫ്രണ്ട്സിന്റെ കൂടെയാണ്. നമ്മുടെ ഫ്രണ്ട്സ് നല്ലതാണെങ്കിൽ നമുക്ക് എന്നും നല്ലപോലെ ഇരിക്കും. അത് പിഴച്ചവന്മാരാണെങ്കിൽ തീർന്ന്. ഇപ്പൊ ഇങ്ങനെയുള്ളൊരു ടോക്സിക് ഫ്രണ്ട് സർക്കിളിൽ പെട്ട് കഴിഞ്ഞാൽ അവന്റെ ഫ്രണ്ട്സ് എല്ലാം ഇതുപോലെ മദ്യപിക്കുകയും അല്ലെങ്കിൽ ലഹരി മരുന്ന് യൂസ് ചെയ്യുന്നവന്മാരായിരിക്കാം. ഒരുത്തൻ മാത്രം കഴിക്കാതിരിക്കുവാണെങ്കിൽ ഇവനെ അവന്മാര് ഭയങ്കര മാനസികമായി പീഡിപ്പിക്കും. ഈഗോ ഹേർട്ട് ആവുന്ന തരത്തിൽ നീയൊക്കെ ആണാന്നോടാ, എന്തിനാ സാമാനം തൂക്കിയിട്ട് നടക്കുന്നത്, നീയൊക്കെ ആണാന്നൊരു ആ തരത്തിൽ പറഞ്ഞ് പ്രലോഭിപ്പിച്ചിട്ടായിരിക്കും ചിലപ്പം അവനെ കൊണ്ട് ഈ നശിപ്പിക്കുന്നത്. അവന് താല്പര്യം ഇല്ലെങ്കിൽ പോലും അവനെയും കൂടെ ഈ ഒരു നശിച്ച ഇതിനകത്തോട്ട് ആക്കുന്നത്. വൺസ് അവൻ അതിനകത്ത് വീണ് കഴിഞ്ഞാൽ പിന്നെ തീർന്ന്. ഇങ്ങനെയാണ് പല സാധുവായിട്ടുള്ള പിള്ളേർ പോലും പെടുന്നത്. പിന്നീട് ഇത് കിട്ടാതെ വരുമ്പോഴത്തേക്ക് ഇത് കിട്ടാൻ വേണ്ടി പല മാർഗങ്ങളും നോക്കും. വീട്ടിൽ നിന്ന് മോഷ്ടിക്കാൻ തുടങ്ങും, സ്കൂളിൽ നിന്നും ക്ലാസ്സിൽ നിന്നും സ്വന്തം ഫ്രണ്ട്സിന്റെ കയ്യിൽ നിന്ന് വരെ മോഷ്ടിക്കാൻ തുടങ്ങും. പൈസ കിട്ടാതെ വരുമ്പോഴത്തേക്ക് ഉപദ്രവം തുടങ്ങും. ഇത് മേടിക്കാൻ പൈസ ഉണ്ടാക്കാൻ വേണ്ടി പല പണിയും ഇവന്മാർ ചെയ്യും. അതിന്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റ് ആണ് നമ്മളിപ്പോൾ ഇന്ന് കാണുന്നത്.
ഓനതിന്ന് പിന്മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് ട്രീറ്റ്മെന്റ് ഞങ്ങൾ ഓന് ചെയ്ത്, അത്ര തന്നെ.
അപ്പോൾ ഇന്നലെയൊക്കെ നല്ല രൂപത്തിലായിരുന്നു ഇവിടെ രാത്രിയൊക്കെ.
ഓനൊരു പ്രശ്നവുമില്ലാന്ന് ഇന്നലെ ഓൻ ഫുഡൊക്കെ കഴിച്ചല്ലേ, ഓനൊരു പ്രശ്നവും കാണിച്ചിട്ടില്ല. ഓന് അസ്വാഭാവികമായിട്ടുള്ള ഒരു പ്രവൃത്തിയും ഞങ്ങളെ വീട്ടിൽ ഇന്നലെ ഒന്നും കാണിച്ചിട്ടില്ല. ഓൻ 4 ദിവസം ഔട്ടിങ്ങിലായിട്ട് ഇന്നലെ വന്നതാണ്.
ആ 4 ദിവസം ഔട്ടിങ്ങിന് പോയ കാര്യം പോലീസ് കാര്യമായിട്ട് എടുക്കണം. ഇവൻ എവിടാണ് പോയി, ഇവൻ ആരുടെ ഒപ്പമായിരുന്നു എന്ന് കൃത്യമായി നിങ്ങൾ കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. ഒരുപാട് കുടുംബങ്ങൾ രക്ഷപ്പെടും, ഒരുപാട് കുടുംബങ്ങൾ. ഈ സംഭവം നടക്കുന്നത് താമരശ്ശേരി എന്ന് പറയുന്ന സ്ഥലമാണ്. അതിനെപ്പറ്റി ഞാൻ പറയാം, അവസാനം പറയാം. നിങ്ങളത് ഇവന്മാരുടെ കേന്ദ്രമാണ്. അതിനെപ്പറ്റി നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇപ്പൊ ഈ ഒരു കേസിനകത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവൻ തലേ ദിവസം രാത്രി വീട്ടിൽ കയറി വന്നു, കുളിച്ച് ഫ്രഷായി ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങിയതാണ്. ഒരു പ്രശ്നമില്ലാതെ വളരെ നോർമലായിട്ട് കിടന്നുറങ്ങിയവനാണ്. പിറ്റേ ദിവസം ഈ അനിയത്തി ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ച് ജോലിക്ക് പോയി. അതിനുശേഷമാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഇവനെ പറ്റി ആ നാട്ടുകാർക്ക് എന്താണ് പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
ഇതിനു മുമ്പും ഈ പയ്യനെ കൊണ്ട് ഇങ്ങനെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
2 വർഷം മുമ്പ് ഇവിടെ പ്രശ്നമായിട്ട് ആൾക്കാരെല്ലാം കൂടെ തല്ലി റെഡിയാക്കി കച്ചറ ഉണ്ടാക്കിയിട്ടേ അങ്ങനെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായതാണ്.
ഉം ഉം.
ചുരുക്കം പറഞ്ഞാൽ ഇവനൊരു പൊതുശല്യമാണ്. അന്ന് ഇവനെ തല്ലിക്കൊല്ലേണ്ടതായിരുന്നു. ആ ഉമ്മ ഇന്ന് രക്ഷപ്പെട്ടേനെ. വേറൊരു നാട്ടുകാരൻ ആ ഒരു സമയത്ത് പുള്ളിക്കാരനോടുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നതിനോട് കേൾക്കാം.
ഞാനിവിടെ വീട്ടിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ അടുത്തുള്ള വീട്ടിലുള്ള ആളുകളെ സൗണ്ട് കേട്ടിട്ടാണ് ഞാനങ്ങോട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ നോക്കുമ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇവിടുന്ന് ഉള്ളിൽ താത്തേനെ വെട്ടിയിട്ടുണ്ട് കൊടുവാളിനെ കൊണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ ഒരു വാതിൽ തുറക്കുന്നില്ലായിരുന്നു, ഉള്ളിലായിരുന്നു. പിന്നെ സൗണ്ട് കേട്ട് അവൻ കത്തിയും കൊണ്ട് വെട്ടിയ കത്തിയും കൊണ്ട് പുറത്തേക്ക് വന്ന് ആർക്കാ കത്തി വേണ്ടതെന്ന് ചോദിച്ചാൽ അവിടെ വന്ന് പൈപ്പിൻ്റെ അടുത്ത് നിന്ന് കത്തിയും കഴുകി കത്തി അവിടെ വെച്ച് പിന്നെ ഉള്ളിൽ കയറി വാതിലടയ്ക്കുക ചെയ്തത്. പിന്നെ പോലീസൊക്കെ വന്നതിന് ശേഷമാണ് വാതിൽ തുറന്നത്.
സോ അവരെ വെട്ടിയിട്ട് ഇവൻ പുറത്ത് വന്ന് ആർക്കാണ് കത്തി വേണ്ടതെന്ന് ചോദിച്ച് അവിടെ കിടന്ന് ബഹളം വെച്ച് അത് കഴുകി അവിടെ കൊണ്ടിട്ടിട്ടാണ് ഇവൻ പിന്നെ അകത്ത് കയറി വാതിലടയ്ക്കുന്നത്. വെട്ടി പൊളണമെന്നാണ് പറയുന്നത്. ഒരു ദയയും ദാക്ഷിണ്യവും ഇല്ലാതെ. ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ, സ്വന്തം ഉമ്മയാണ് കിടക്കണം. ഇനി നമുക്ക് ഈ താമരശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്തെ പറ്റി, കോഴിക്കോട് താമരശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്തെ പറ്റി പറയാം. ഒരു കൊല്ലം മുമ്പ് വന്ന ഒരു വാർത്ത ഞാൻ കേൾപ്പിക്കാം, അത് നിങ്ങളൊന്ന് കേട്ട് നോക്കുക.
ഒരു നാട് ഈ ലഹരി മാഫിയയെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ്. അതങ്ങ് കോഴിക്കോട് താമരശ്ശേരി അമ്പലമുക്കാണ്. അവിടെ കഴിഞ്ഞ ദിവസം നടന്നത് ലഹരി മാഫിയയുടെ അഴിഞ്ഞാട്ടമാണ്.
1.5 വർഷമായി ലഹരി സംഘം വിൽപ്പനയ്ക്കായി അവിടെ കേന്ദ്രം തുറന്ന് പ്രവർത്തിക്കുകയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. അത് പലയിടങ്ങളിൽ നിന്ന് വന്നിട്ട് അതൊരു കേന്ദ്രമാക്കി മാറ്റുകയാണ്. ഈ ഒഴിപ്പിക്കാനെത്തിയ പോലീസിന് പോലും അതിന് ഒഴിപ്പിക്കാൻ കഴിയുന്നില്ല. പോലീസ്
ഇത് 1.5 കൊല്ലം മുമ്പ് വന്ന ന്യൂസാണ്. താമരശ്ശേരി ആ ഒരു റീജിയൻ ലഹരി മാഫിയയുടെ കേന്ദ്രമാണെന്നാണ് പറയുന്നത്. അന്ന് പോലീസിന് പോലും അവിടെ അങ്ങോട്ട് അടുക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി. ഈ ഒരു സംഭവം ഉണ്ടാകാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ യുവമാരുടെ ശല്യം കാരണം ഒരു വീട്ടുകാരൻ കൊണ്ടുപോയി CCTV വെച്ചു. ആ CCTV വെച്ചതിന്റെ പേരിൽ ആ വീട്ടുകാരനെ ആക്രമിക്കുകയാണ് ഉണ്ടായത്. എന്നുണ്ടെങ്കിലും ആ ന്യൂസിന്റെ ബാക്കി കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ഈ ലഹരി സംഘത്തിന്റെ ശല്യം രൂക്ഷമായപ്പോഴാണ് ഈ വീട്ടുടമ CCTV camera വെച്ചത്. അതിലുള്ള പ്രതികാരമാണ് ഇന്നലെ വൈകിട്ടോടുകൂടി ഈ വീട്ടിന്റെ കോമ്പൗണ്ടിലേക്ക് സംഘം ആയുധങ്ങളുമായി എത്തി വലിയ ഭീഷണി മുഴക്കി. ഈ കാറിന്റെ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന കാറിന്റെ ചില്ല് അടിച്ചു തകർത്തു. വിദ്യാർത്ഥികൾ, സ്കൂളിൽ നിന്ന് വിട്ടുവന്ന വിദ്യാർത്ഥികളുണ്ടായിരുന്നു. ഇവരൊക്കെ വളരെ ആശങ്കയോടുകൂടിയാണ് രക്ഷിതാക്കൾ ഇവിടെ നിന്ന് മാറ്റി നേരെ പോലീസ് സ്റ്റേഷനിൽ അഭയം തേടിയത്. തുടർന്നാണ് വീട്ടിലേക്ക് വലിയ തോതിലുള്ള കല്ലേറുണ്ടായത്.
ഞാൻ ഈ ക്യാമറ വെച്ചതുപോലെ ഭാഗത്തേക്ക് തിരിച്ചു വെച്ചാണ്, എന്തുകൊണ്ട് ഇനി അങ്ങോട്ട് ക്യാമറ വെച്ചില്ല, ബാക്കോട്ട് ക്യാമറ വെച്ചില്ല എന്ന് വെച്ചിട്ട് വാപ്പാനോട് ചോദിക്കുന്നതിന്. അപ്പം ഞാൻ പറഞ്ഞ് എൻ്റെ വീട്ടിൽ വന്നിട്ട് ഞാൻ എവിടെ ക്യാമറ വെക്കണമെന്ന് തീരുമാനിക്കാൻ ഇനിയല്ല, പുറത്തുനിന്ന് പുറത്തിറങ്ങുമെന്ന് പറഞ്ഞപ്പോൾ കാണുവാന് ആക്രോശിച്ചുകൊണ്ട് എന്നെ വെട്ടാൻ വരുന്നത്. അപ്പം ഞാൻ ഓടി ഓടി ഇങ്ങോട്ട് കയറിയതിന് ശേഷം ബാക്കിയുള്ള മക്കളൊക്കെ അട്ടഹാസിക്കുകയും ബാക്കിയുള്ള ആൾക്കാർ വരികയും ഇവൻ പിടിച്ചു മാറ്റുകയാണ് ചെയ്ത്.
സ്വന്തം വീട്ടിൽ ക്യാമറ വെച്ചതിന്റെ ആഫ്റ്റർ എഫക്ട്. ക്യാമറയ്ക്കകത്ത് പതിവല്ലേ ഇവനൊക്കെ കടന്ന് കാണിക്കുന്ന കുറുന്താളിപ്പെല്ലാം. അപ്പം അതിനുള്ള ബോധമൊക്കെ ഉണ്ട് ഇവന്മാർക്ക്. അത് ഒരാളോ രണ്ടുപേരോ മൂന്ന് പേരോ അല്ല, പോലീസിന് പോലും രക്ഷയില്ലെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
പരാതി കൊടുത്ത് അരമണിക്കൂർ കഴിഞ്ഞ് ഒരു വണ്ടി പോലീസ് സ്റ്റേഷൻ ഇവിടെ വന്നിട്ട് അന്വേഷിക്കാൻ വന്നപ്പോൾ ഓൽക്കെതിരെ നാലഞ്ച് പട്ടികളോ പോറ്റുന്ന പട്ടികളെയും 15 ആൾക്കാരും ഭീഷണിയായിട്ട് ഇങ്ങോട്ട് ഇറങ്ങി, ഒടിവാളും ഇതൊക്കെ ആയിട്ട്. അത് കണ്ട് പേടിച്ചിട്ട് പോലീസുകാർ തിരിച്ചു പോവാ. രണ്ട് വണ്ടി പോലീസുകാർ തിരിച്ചു പോയി. രണ്ടാം ദിവസം വീണ്ടും DYSPൻ്റെ ഗ്രൗണ്ടിൽ രാത്രി വന്നിട്ട് ആണ് ഓല് ഇത് ഇതാക്കുന്നത്. അതിൻ്റെ ഇടയിലാണ് ഈ ചില്ലെറിഞ്ഞ് പൊട്ടിക്കലും വീടിൻ്റെ ചില്ലെറിഞ്ഞ് പൊട്ടിക്കലും വണ്ടീൻ്റെ ഇതൊക്കെ എറിഞ്ഞ് പൊട്ടിക്കലുമായിട്ട്.
ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പയ്യന് കയ്യിൽ വെട്ടും കിട്ടി. അവന്റെ കഴുത്തിന് വെട്ടിയതാണ്. അവൻ കൈ കൊണ്ട് തടഞ്ഞുകൊണ്ട് കയ്യിലാണ് വെട്ട് കിട്ടിയത്. കഴുത്തിന് കിട്ടിയായിരുന്നെങ്കിൽ ചത്തുപോയേനെ. പോലീസുകാരും അവിടെ നിസ്സഹായാവസ്ഥയിൽ നിൽക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവന്മാർ ചെന്ന് കയറുന്ന കാടന്മാരുടെ ഒരു കൂട്ടത്തിനാണ് നടുക്കോട്ടാണ്. അത് മയക്കുമരുന്ന് അടിച്ച് ബോധമില്ലാതെ നിൽക്കുന്നവന്മാർ, വടിവാളും മാരകായുധങ്ങളും ആയിട്ട് നിൽക്കുന്നവർ. ഇവനെയൊക്കെ സ്പോട്ടിൽ കണ്ട വെടിവെച്ച് കൊല്ലാനുള്ള നിയമം കൊണ്ടുവരണം. അല്ലാതെ ഇവനെങ്ങും പിടിച്ച് നിലക്കി നിർത്താൻ പറ്റൂല. രാത്രി പോലീസുകാരെല്ലാം കൂടെ വന്ന ആ രംഗമാണ് നിങ്ങൾ പോയി കണ്ടത്. എനിക്ക് ബഹുമാനപ്പെട്ട പോലീസിനോടാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ നമ്മുടെ പവർഫുൾ എന്ന് നമ്മൾ സ്വയം വിശേഷിപ്പിക്കുന്ന നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ മേധാവികളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരു കൊല്ലം മുമ്പ് പോലീസിന് നേരെ വരെ ആക്രമിക്കുന്ന രീതിയിൽ ഡ്രഗ് മാഫിയ അവിടെ വളർന്നിട്ടുണ്ട്. ഒരു കൊല്ലത്തിന് ശേഷം അതേ ഡ്രഗിന്റെ പേരിൽ ഒരു മകൻ ഒരു ഉമ്മയെ വെട്ടിക്കൊല്ലുന്നു. അതിന്റെ അർത്ഥം എന്താണ്? ഇപ്പോഴും താമരശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ഡ്രഗ് എന്ന് പറയുന്ന സാധനം സുലഭമായി ലഭിക്കുന്നുണ്ട് എന്നതാണ്. നിങ്ങൾ എന്താണ് ഇത്രയും നാൾ ചെയ്തത്? പോലീസുകാരന്ന് പേടിച്ചോടി. അന്ന് നടന്ന അക്രമികളെ കുറെ അവന്മാരെ കസ്റ്റഡിയിലെടുത്തു. അന്നേരം നിങ്ങൾ എന്താണ് വിചാരിച്ചത്? അവിടെ തീർന്നെന്നോ? എനിക്ക് തോന്നുന്നില്ല. ഇതൊരു വലിയ മാഫിയ തന്നെയാണ്. ഒന്നോ രണ്ടോ പേരെ പിടിച്ചു കഴിഞ്ഞാൽ പോലും ബാക്കിയുള്ളവന്മാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഈ ഒരു കേസ് കേവലം ഒരു വ്യക്തിയിൽ ഒതുങ്ങുന്ന ഒരു കേസല്ല, അത് ആദ്യം മനസ്സിലാക്കുക. ഇവന്റെ പിന്നിൽ ആരൊക്കെയുണ്ട്, ഇവന് സപ്ലൈ ചെയ്ത ആരാണ്, ഇവന്റെ ഫ്രണ്ട്സ് ആരാണ്, കംപ്ലീറ്റ് അവന്മാർ ഇതിന്റെയൊക്കെ അടിമകളായിരിക്കും. അത് 100% ഉറപ്പാണ്. നാളെ ഒരു അമ്മയ്ക്കോ ആർക്കോ ഈ ഒരു ഗതികേട് ഉണ്ടാവാതിരിക്കണമെങ്കിൽ നിങ്ങൾ തന്നെ ഇറങ്ങണം. ഇത് താമരശ്ശേരി മാത്രമല്ല, ഞാൻ താമരശ്ശേരിക്കാർ മാത്രം അടിച്ചാക്ഷേപിച്ച് സംസാരിക്കുകയല്ല. ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് നടക്കുന്നുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ ഇവന്മാരെ കൊണ്ട് പൊറുതി മുട്ടിയിട്ട് ഇതുപോലെ ചെയ്യുന്നുണ്ട്. നിങ്ങളൊക്കെ സ്കൂളുകളിൽ പോയിട്ട് മയക്കുമരുന്നിനെതിരെ കുറെ ക്യാമ്പയിൻ നടത്തിയെന്നും പറഞ്ഞ് അവിടെ ഒരു കിണയും സംഭവിക്കാൻ പോണില്ല. ഉള്ള കാര്യം പറയാലോ. കുറച്ച് നാൾക്ക് മുമ്പ് MLA U പ്രതിമയുടെ മകൻ അടങ്ങുന്ന ഒരു 9 അംഗ സംഘത്തിന് ഇതുപോലെ കഞ്ചാവ് കേസ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ അപ്ഡേറ്റ് എന്തെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ ഈ അവന്മാർക്ക് കഞ്ചാവ് എവിടുന്ന് കിട്ടിയെന്നുള്ള കാര്യം നിങ്ങൾ അന്വേഷിച്ചോ? ഇത് ഏതെങ്കിലും മുള്ളിത്തെറിച്ച ഒരു കേസ് കിട്ടും, അതിനകത്ത് പ്രതിയെ അറസ്റ്റ് ചെയ്യും, അതവിടെ തീർന്നു എന്നുള്ള രീതിയിലാണ് ഈ നമ്മുടെ കേരള പോലീസ് ബിഹേവ് ചെയ്യുന്നത്. സീരിയസ്ലി ഒരു വലിയ ശൃംഖലയുടെ ഏറ്റവും അറ്റത്തെ കണ്ണികളെ മാത്രമാണ് നിങ്ങൾക്ക് പ്രതികളായിട്ട് കിട്ടുന്നത്. പക്ഷെ ഇതിന്റെ ഉള്ളിലോട്ട് ബ്രാഞ്ച് കണക്കിന് ശൃംഖലകളുണ്ട്. അതിന്റെ ഉള്ളിലോട്ട് സഞ്ചരിച്ചാൽ മാത്രമേ ഏറ്റവും വലിയ സപ്ലൈ ചെയിൻസ് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. ആ തരത്തിലോട്ട് അന്വേഷണം വ്യാപിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ നിങ്ങൾ ഒരാളെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ട്, അല്ലെങ്കിൽ അവനൊക്കെ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടിട്ട്, അല്ലെങ്കിൽ ജയിലിൽ കൊണ്ടിട്ടാൽ ഇവിടെ ഒന്നും മാറാൻ പോകില്ല, ഒന്നും ചേഞ്ച് ആവണില്ല. അധികാരികൾക്ക് കണ്ണും മൂക്കും ചെവിയും ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല. അതൊക്കെ പ്രോപ്പറായിട്ട് പ്രവർത്തിപ്പിക്കാൻ അറിയണം. അല്ലാതെ ചെവിയും തപ്പി കണ്ണും അടച്ചിരുന്നിട്ട് യാതൊരു കാര്യമില്ല. ഇനിയെങ്കിലും കണ്ണ് തുറക്കുമെന്നുള്ളൊരു വിശ്വാസം ഇല്ല. കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ ശരിയെങ്കിൽ.